ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to CREPEMYRTLE. അപ്പോൾ ഞാനിന്നത് വീണ്ടും കുറച്ച് പുതിയ ഐറ്റംസ് ഇട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഫസ്റ്റ് വന്നിട്ടുള്ള ഓഫർ സൈഡിനുള്ള സാധനങ്ങളാണ്. ഇത് പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ടായി പോട്ടാ. എസ് മുതൽ XL വരെയുള്ളൂ സൈസ്. ക്രഷ് മെറ്റീരിയലിൽ വന്നിട്ടുള്ള നല്ല ചുരിദാറാണ് കേട്ടോ. ടോപ്പ്, പാൻറ്റ്, ഷോളൊക്കെ ക്രഷ് തന്നെയാണ്. 1150 രൂപ വരണുള്ളൂ കേട്ടോ. ഇതിന് ഓഫർ ആയതുകൊണ്ടാണ് ഈ റേറ്റ്. ഇത് ലേസ് വർക്കൊക്കെയാണ് കൊടുത്തിട്ടുള്ളത്. ഷോളിലും പാൻറ്റിലും ടോപ്പിലൊക്കെ ലേസ് വർക്കാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. സെയിം ഇതുപോലെ തന്നെ ഉണ്ടാവും. ആ കളർ കണ്ടില്ല, അതിൽ നിർത്തിയിട്ട് ആ കളർ തന്നെയാണ് കേട്ടോ നമുക്ക് കിട്ടൽ. അപ്പോൾ അത് എന്താണ്, ഈ കളേഴ്സൊക്കെ ഇപ്പോൾ അവൈലബിൾ ആണ്. ഇപ്പോൾ എല്ലാതും റെഡി സ്റ്റോക്ക് ഉണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ബുക്കാക്കിക്കോളി, അല്ലെങ്കിൽ ചിലപ്പോൾ വേഗം സ്റ്റോക്ക് ഔട്ടാവും. ഇതിൻ്റെ ഒറിജിനൽ കളറാണ് ഈ മടക്കി വെച്ചത് കേട്ടോ. അപ്പോൾ ആ ഒരു ഡിഫറൻസ് ഉണ്ടാവും നിവർത്തി വെച്ചത്. ഇത് നമ്മുടെ ഈദ് സെയിലിന് ഈദ് കളക്ഷനാണ് കേട്ടോ. നല്ല അടിപൊളി എന്താണ് ചുരിദാറാണ്. സൽവാർ. ഇതിൻ്റെ നെക്ക് വരുന്ന ഒരു ബോട്ട് നെക്ക് സ്റ്റൈലാണ്. ഹൈ കുറച്ച് കേറിങ്ങാണ്ട് വരുന്ന നെക്കില്ലേ, അതേപോലെയാണ്. ഫുൾ ഹാൻഡ് വർക്കാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. നെക്കിലും അതേപോലെ തന്നെ യോക്ക് പോർഷനിലും പിന്നെ സ്ലീവ് എൻഡിലും ടോപ്പിൻ്റെ എൻഡ് പോർഷനിലൊക്കെ അപ്പ് ആൻഡ് ഡൗൺ മെത്തേഡിലാണ് ഇത് വന്നിട്ടുള്ളത് കേട്ടോ. വർക്കൊക്കെ നല്ല ഹെവി വർക്ക് തന്നെയാണ് കേട്ടോ. അതിൻ്റെ ഷോളിൻ്റെ എൻഡ് പോർഷനിലും ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഫുൾ ഹാൻഡ് വർക്കാണ്. കട്ട് ബീഡ്സും ഷുഗർ ബീഡ്സൊക്കെ വെച്ചിട്ടാണ് ചെയ്തിട്ടുള്ളത്. എല്ലാതും നല്ല നല്ല വെറൈറ്റി കളേഴ്സാണ് വന്നിട്ടുള്ളത്. സ്ലീവിന് ലൈനിങ് ഉണ്ട്, ലൈനിങ് ഇല്ല, പക്ഷേ ട്രാൻസ്പെറൻ്റ് അല്ല കേട്ടോ. ടോപ്പിൻ്റെ ബോഡി ആ പോർഷനിൽ മാത്രമേ നമുക്ക് ലൈനിങ് ഉള്ളൂ. ഇത് ട്രാൻസ്പെറൻ്റ് അല്ലാത്തതുകൊണ്ടാണ് നമ്മൾ എന്താണ് സ്ലീവിൽ ലൈനിങ് ഇല്ലാത്തത് കേട്ടോ. ഫുൾ സ്ലീവാണ് വന്നിട്ടുള്ളത്. അതേപോലെ തന്നെ ഇതിൻ്റെ സൈസ് എസ് മുതൽ 4XL വരെയാണ് കേട്ടോ സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. പിന്നെ ജോർജറ്റിലാണ് വന്നിട്ടുള്ളത്. എല്ലാതും നല്ല നല്ല കളേഴ്സാണ്. ഇപ്പോൾ പുതിയത് വന്നതാണ്, ഇന്ന് ലോഞ്ച് ചെയ്ത ഐറ്റമാണ് കേട്ടത്. അപ്പോൾ നിങ്ങളിത് കാണുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ബുക്കാക്കിക്കോളി. ബുക്ക് ചെയ്യേണ്ട നമ്പറാണ് ഈ മേലെ കാണിച്ചിട്ടുള്ളത്. പിന്നെ നമുക്ക് ഓൺലൈൻ ബുക്കിംഗ് ആണുള്ളത്, പ്രീപെയ്ഡ് ആണ്, എന്താണ് ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല. അതേപോലെ നമ്മളിപ്പോൾ ഇൻസ്റ്റാഗ്രാമിലും കൂടി ഉണ്ട്. ഇൻസ്റ്റാഗ്രാമിൻ്റെ ലിങ്കും അതേപോലെ വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്കും ഞാൻ എന്താണ് ഇതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് ജോയിൻ ചെയ്യാം കേട്ടോ. പിന്നെ ഇതിൻ്റെ നെക്ക് ഇതാണ്, കുറച്ച് കയറിങ്ങാണ്ടുള്ള ബോട്ട് നെക്ക് സ്റ്റൈലാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ അതൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കണം, എന്താണ് എങ്ങനെയാണുള്ള നെക്ക് എന്നുള്ളത് അത് നോക്കിയിട്ട്. ചില ആൾക്കാർക്ക് അങ്ങനത്തെ നെക്ക് പറ്റാത്തവരുണ്ടാവും, വൈറ്റ് നെക്ക് യൂസ് ചെയ്യണവരുണ്ടാവും. അപ്പോൾ അങ്ങനത്തെവർക്ക് ഞാനിത് പ്രിഫർ ചെയ്യണില്ല, അല്ലാത്തവർക്ക് ഞാനിത് പ്രിഫർ ചെയ്യുന്നുണ്ട് കേട്ടോ. നല്ല സാധനമാണ്. അപ്പോൾ നമ്മൾ പറഞ്ഞിട്ടില്ല എന്നുണ്ടെങ്കിൽ ചിലർക്ക് ശ്രദ്ധിക്കൂല. ചുരിദാർ കണ്ട് പെട്ടെന്ന് വാങ്ങുമ്പോൾ പിന്നെ അത് നോക്കിയിട്ട് പറയില്ല, അതോ ഇത് ഇതാണല്ലോ, ഈ നെക്കാണല്ലോ, ഇത് എനിക്ക് പറ്റൂല എന്നൊക്കെ. പക്ഷേ അപ്പം നമുക്ക് റിട്ടേൺ ഓപ്ഷൻ ഒന്നും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. അതുകൊണ്ടാണ് ഞാനിപ്പം തന്നെ ഇതൊക്കെ പറഞ്ഞിട്ടുള്ളത് കേട്ടോ. പിന്നെ ഇതിന് എന്താണ് സ്ലിറ്റ് ഇല്ല, കണ്ടില്ലേ, സ്ലീവിൻ്റെ എൻഡ് പോർഷൻ ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. അതേപോലെ തന്നെ നെക്ക് പോർഷനും ഇങ്ങനെയാണ് വന്നിട്ടുള്ളത് കേട്ടോ. പിന്നെ ഷോള്, അതേപോലെ തന്നെ നമ്മുടെ ടോപ്പിൻ്റെ എൻഡ് പോർഷൻ കണ്ടില്ലേ, അതും ഇങ്ങനെയാണ് കേട്ടോ വന്നിട്ടുള്ളത്. നല്ല ഹെവി വർക്ക് തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. ഇതിൻ്റെ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് കുറച്ചുകൂടെ മനസ്സിലാവും. കണ്ടില്ലേ, ഇങ്ങനെയാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ ഇതേപോലെയാണ് ഓരോ ചുരിദാറും വരുന്നത്. എല്ലാം നല്ല നല്ല കളേഴ്സാണ് കേട്ടോ. ഇതിൽ നേവി ബ്ലൂ, അതേപോലെ വൈൻ കളറൊക്കെ പെട്ടെന്ന് പോണ ഐറ്റമാണ്. അപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ബുക്കാക്കിക്കോളിട്ടാ. പെരുന്നാൾ കളക്ഷൻ തന്നെയാണ്. ഇനി നെക്സ്റ്റ് വരുന്ന നല്ലൊരു ഗൗണാണ് കേട്ടോ. കോളർ നെക്കാണ് വരുന്നത്. ഫ്രണ്ട് ഓപ്പൺ ആണ്. ഫീഡിങ്ങിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ നല്ലൊരു ജോർജറ്റിൽ വരുന്ന നല്ലൊരു ഗൗണാണ്. ഫുൾ സ്ലീവ് തന്നെയാണ്. ഫുൾ സ്ലീവ് എന്ന് പറഞ്ഞിട്ടില്ല, 3/4-നെക്കാട്ടി കുറച്ചും കൂടി ഇറക്കം ഉണ്ടാവും. സ്ലീവിൻ്റെ എൻഡ് പോർഷൻ കണ്ടില്ലേ, നല്ല ഭംഗിയിൽ ഇലാസ്റ്റിക് ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഇത് 4 കളേഴ്സാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇതിൻ്റെ റേറ്റ് വരുന്നത് 990 പ്ലസ് ഷിപ്പ് വിത്തൗട്ട് ബെൽറ്റാണ്. ബെൽറ്റ് വേണമെന്നുണ്ടെങ്കിൽ 1050 പ്ലസ് ഷിപ്പ് ആണ്. പിന്നെ S മുതൽ XXL വരെയാണ് കേട്ടോ സൈസസ് അവൈലബിൾ. ജോർജറ്റിൽ തന്നെയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോ, പുതിയ കളക്ഷൻസ്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ കാണുമ്പോൾ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതേപോലെ തന്നെ എന്താണ് സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ട്, ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്ത് പോണേ. പിന്നെ വേറെ എന്താ പറയുക, അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ ഇൻഷാ അള്ളാ വീണ്ടും പുതിയ പുതിയ ഐറ്റംസ് ആയിട്ട് നമ്മൾ വരുന്നതാണ് കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ വീണ്ടും കാണാം. Bye bye.